ഇതിൻ്റെ സുഗന്ധവും മറ്റ് ക്വാളിറ്റിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയും.
അതെ, ആ ഓക്കെ, ആ യെസ്, നല്ല സുഗന്ധമുണ്ട്.
അതായത്
ഇത് ഏകദേശം മരതക പച്ചയുടെ കളറാണ്. നല്ല സുഗന്ധമുണ്ട് ഈ എണ്ണയ്ക്ക്. ഇത് ഞാൻ ശിരസിലേക്ക് അപ്ലൈ ചെയ്യാണ്, പുരട്ടയാണ്. അതെ, നല്ല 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 വാസനയുണ്ട് ഗുരുദേവ. പിന്നെ അതേപോലെ ഗുരുദേവ, ഞാൻ ഗുരുദേവൻ്റെ ഡിവോട്ടീസുകൾ എൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറയുണ്ടായി, പിന്നീട് ഗുരുദേവൻ ഈ കേശതൈലം അല്ലാണ്ട് മുടി മാത്രം വളരണതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക എണ്ണ ഇവിടെ തയ്യാറാക്കുന്നുണ്ടെന്നും ഞാനിവിടെ അറിയുകയുണ്ടായി.
പറയും.
അങ്ങനെ ഒരു എണ്ണ ഇവിടെ തയ്യാറാക്കുന്നുണ്ടോ ഗുരുദേവ?
തീർച്ചയായും അത് 2000 മണ്ടൂടെ അങ്ങനെ അത്യാവശ്യക്കാർക്ക് അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ ഓ അതിന് എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്?
അത് പ്രായം കൂടിയവർക്ക് നമ്മൾ അല്പം കൂടുതൽ എണ്ണ മാറ്റി തേച്ച് വരും.
ഓ അതെ,
അതായത് ഒരു കുട്ടി ഒരു 16, 18, 20 വയസ്സായുള്ളവർക്ക് ഇവൻ രണ്ടാഴ്ച തേച്ചുണ്ടാകുന്ന ഫലം അല്ല പ്രായം ഉള്ളവർക്ക്.
ആ ഓക്കെ, ആ
അവർക്ക് അത്ര ദിവസം കൂടെ തേക്കണം.
ഓ അത് ശരി. ആ ആ ആ ആ ഓക്കെ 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 അനുസരിച്ച്.
ആ വളർച്ച, മുടിയുടെ വളർച്ച കുറഞ്ഞു കുറഞ്ഞ് വരുന്ന പ്രായം
ഓ അത് തന്നെ. ഇപ്പോൾ ഒരാൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട്?
രണ്ടാഴ്ച
രണ്ടാഴ്ച കൊണ്ട് കൊടുക്കാൻ കഴിയും.
വിളിച്ച് പറയും, എണ്ണ തയ്യാറിച്ച് വിളിച്ച് പറയും.
ഓ ഓ യെസ്, അത് തന്നെ. ഇത്ര ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുണ്ടോ? അതാ അങ്ങനെയല്ല.
ഒരിക്കലല്ല, ഇല്ല, അവർക്ക് ആവശ്യമുള്ളത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ആ ഓക്കെ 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 ഓക്കെ. അതായത് ഇവിടെ എത്തിച്ചേരണ ആവശ്യാനുസരിച്ച് ഇവിടെ എത്തുന്ന ആൾക്കാർക്ക് ആവശ്യാനുസരണം എണ്ണ തയ്യാറാക്കി കൊടുക്കുന്നുമുണ്ട്. അതാണ് ഗുരുദേവൻ പറയുന്നത്.
ആ തീർച്ചയായും
അതിൽ ക്വാണ്ടിറ്റി ഒന്നും വലിയ വിഷയമല്ല. അതായത് 1 കിലോ വേണമെന്നുണ്ടെങ്കിലും അത് തയ്യാറാക്കി കൊടുക്കും.
5 കിലോ വേണമെങ്കിൽ
5 കിലോ വേണമെങ്കിലും അത് ഇവിടെ തയ്യാറാക്കി കൊടുക്കുന്നതാണ്.
ഇപ്പം ചെയ്യുന്നത് വിദേശത്തുള്ളവരാണ് ഇത് കൊണ്ടുപോകുന്നത്.
Okay okay okay. ഈ എണ്ണ കൂടുതലും വിദേശത്തേക്കുള്ളവരാണ് കൊണ്ടുപോകുന്നത്.
ഈ മക്കളും ബന്ധുക്കളും അവിടെ നിൽക്കും, രക്ഷാർത്ഥങ്ങൾ വാങ്ങിച്ച് പാർസൽ ചെയ്ത് അയച്ചു കൊടുക്കും, കൊറിയർ അയച്ചു.
ആ ഓക്കെ, ഓ യെസ്, ആ അതെ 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 അതെ. അപ്പോൾ ഇവിടെ തയ്യാറാക്കുന്ന എണ്ണ കംപ്ലീറ്റ് എല്ലാം, അതായത് ഈ എണ്ണ ഇത് കണ്ട, ഈ അതായത് കാണാമല്ലോ. അപ്പോൾ ഈ എണ്ണ കംപ്ലീറ്റ് ഇവിടെ ഉണ്ടാക്കുന്നതെല്ലാം ഓർഡർ അനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. കാര്യം ഇതെല്ലാം ആവശ്യക്കാർക്ക് വേണ്ടിയിട്ട്, അങ്ങനെയല്ല ഗുരുദേവൻ പറഞ്ഞത്, ആവശ്യക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത് പാക്ക് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും
ഇപ്രാവശ്യം എത്ര കിലോയോളം ഉണ്ടാക്കിയിട്ടുണ്ടാവും ഗുരുദേവ?
ഏകദേശം ഒരു 50-55 കിലോ എണ്ണ ഈ രണ്ടാഴ്ചയ്ക്ക് ഇപ്പം.
55 കിലോ. അതെ, ഈ രണ്ടാഴ്ചയ്ക്ക് ഇപ്പുറം 55 കിലോളം ഈ എണ്ണ ഇവിടെ ഉണ്ടാക്കി തയ്യാറാക്കി കഴിഞ്ഞു. ആ തയ്യാറാക്കുന്നതിൻ്റെയൊക്കെ പിക്ചറുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാനിതിൽ നിങ്ങൾ പ്രേക്ഷകരെ കാണിക്കാം.
ഇനി ഇപ്പോൾ ഏകദേശം എല്ലാം ഒഴിഞ്ഞല്ലേ ഗുരുദേവ്? ഇപ്പോൾ തീർന്നു തുടങ്ങി.
ഏകദേശം തീർന്നു തുടങ്ങി. ഇനി കുറച്ചേ ഉള്ളൂ.
Okay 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 കൊടുക്കുന്നുള്ളൂ.
അതിന് ഏകദേശം ബുക്കിങ്ങും ഉണ്ട്. ഇനി ബുക്കിംഗ് ചെയ്യുന്നവർക്ക് മാത്രം നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ അതെ
മുടി വളരാനുണ്ടായി കൊടുക്കുന്നത് ഈ വിദേശത്ത് നിൽക്കുന്ന മക്കൾക്കും ഭാര്യമാർക്കും ഇവിടെ നിന്ന് കൊറിയറായിട്ടോ അല്ലാതെ അയച്ചു കൊടുക്കുകയാണ്.
അതെ. ആ ശരി ശരി, ഓക്കെ.
അതവർ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വാങ്ങിച്ചു കൊണ്ടുപോകും.
ആ ആ അതുപോലെ ഗുരുദേവ, ഞാൻ അറിഞ്ഞത് ഗുരുദേവനെ കുറിച്ച് ഞാൻ കേട്ടതും കണ്ടതും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുദേവൻ ഒത്തിരി ആയുർവേദ മരുന്നുകൾ ഇവിടെ ഉണ്ടാക്കുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അതായത് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അറിഞ്ഞ ഓട്ടിസം ബാധിച്ച് കിടക്കുന്ന ഒരു കൊച്ചിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പ്രത്യേക എണ്ണ തയ്യാറാക്കിയതായിട്ട് ഞാൻ അറിഞ്ഞു. എന്താണ് ഗുരുദേവ ആ എണ്ണയുടെ പ്രത്യേകതയൊക്കെ?
അത് എരിപ്പെണ്ണ എന്ന് പറയും.
ഓ ഓക്കെ. ആ ആ ആ
എരിപ്പെണ്ണ സാധാരണഗതിയിൽ ഇത് ആ ഗുരു പരമ്പരയിൽ കിട്ടുന്ന യോഗവും വിദ്യയുമാണ്, ഗുരുക്കന്മാരുടെ ഉപദേശങ്ങൾ.
അതെ അതെ അതെ.
അത് 6 ജാതി പാഷാണങ്ങളെ ശുദ്ധി ചെയ്ത് എരിച്ചെടുക്കുന്ന വേപ്പെണ്ണയിൽ, അതായത് കൊടിയേറ്റം ഗോപി, ഭരതഗോപി, അവർക്കൊക്കെ അവസാനം ഞാൻ ചെയ്തത് ഇതായിരുന്നു.
ആ വേപ്പെണ്ണയിൽ തയ്യാറാക്കുന്നതാണ്. ഓക്കെ ഓക്കെ. ആ ആ ആ അത് ശരി.
കഷായങ്ങളിലൂടെ
നമ്മുടെ സിനിമാ നടനായ കൊടിയേറ്റം ഗോപിക്ക് അവസാന നാളുകളിൽ അദ്ദേഹത്തിനുള്ള ചികിത്സ ഗുരുദേവനാണ് നടത്തിയിരുന്നതാണ് ഇപ്പോൾ ഗുരുദേവൻ പറയുകയുണ്ടായി. അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള എണ്ണയും ബാക്കിയുള്ള ആയുർവേദ മരുന്നുകളെല്ലാം ഗുരുദേവനാണ് തയ്യാറാക്കി കൊടുത്തതെന്നും ഇപ്പോൾ പറയുകയുണ്ടായി.
ആ രോഗം പൂർണ്ണമായും മാറ്റി തളർവാദമായിരുന്നു.
ഓക്കെ. ഓ ശരി, അത് ശരി. ആ
അവസാനം പിന്നെ സിനിമയിലേക്ക് കൈവഴിച്ച് അദ്ദേഹം പോവുകയും ചെയ്തു.
ആ ആ അതെ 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 അതെ. അപ്പോൾ എല്ലാ രോഗങ്ങൾക്കുള്ള മരുന്നുകളും ഇവിടെ തയ്യാറാക്കുന്നുണ്ട്.
അപ്പം
ഗുരുദേവൻ്റെ ആവശ്യപ്രകാരം ഒരാൾ, ഒരു രോഗി വന്ന് ഇന്നതാണ് അസുഖമെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട അവർക്ക് അനുയോജ്യമായ മരുന്നുകൾ, പച്ചില മരുന്നുകൾ ഗുരുദേവൻ ഇവിടെ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്.
അതേപോലെ തന്നെ ആരോമ മണി സിനിമ പ്രൊഡ്യൂസർ കുന്നുകുഴിയിൽ താമസിക്കുന്നു.
ആ ആ ഓക്കെ. ആ യെസ്. ആ
അദ്ദേഹത്തിനും എൻ്റെ ചികിത്സയായിരുന്നു അവസാനം.
അത് ശരി. ആ അതെ. കണ്ട ഓരോരോ കാര്യങ്ങൾ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഗുരുദേവനെ കുറിച്ച്. ഞാൻ ഗുരുദേവനെ കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല.
പക്ഷേ ഇത് എൻ്റെ ബിസിനസ് അല്ല.
ഓ യെസ്. അതെ.
ഇത് അതായത് സാധുക്കളായ ദുഃഖിക്കുന്ന
അഭയം തേടി വരുന്നവർക്ക് ഒരു ആശ്രിത വത്സലയായിട്ട് ഗുരുദേവൻ.
രോഗത്താൽ വേദന താങ്ങാൻ വയ്യാതെ വരുന്നവർക്ക് അത് കണ്ട് അവർ അനുഭവിക്കുന്ന വേദനയ്ക്കൊരു പരിഹാരം എന്നാലാവുന്ന ഹെൽപ്പ് അതാ ചെയ്യുന്നത്.
അതെ. ഓക്കെ ഓക്കെ. അതെ അതെ അതെ. ആ ആ ചെയ്യുന്നത്. അതെ.
ഇത് ബിസിനസ് ലുക്ക് ബിസിനസ് അല്ല.
അല്ല. അതെ. ഞാൻ ഗുരുദേവനെ കുറിച്ച് വളരെ വൈകിയാണ് അറിഞ്ഞത്. ഗുരുദേവന്റെ നിരവധി പിന്നീട് മരുന്നുകളെക്കുറിച്ചും യോഗയെക്കുറിച്ചും അതുപോലെ എന്തൊക്കെയുണ്ട് ഗുരുദേവ അതൊന്നുകൂടെ പറയണം, എനിക്ക് കൃത്യമായിട്ട് പറയാൻ അറിഞ്ഞൂടെ എന്തൊക്കെയോ ഗുരുദേവൻ.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ ഗുരുക്കന്മാർ എനിക്ക് പകർന്നു തന്നാണ്
ഓ അതെ അതെ. അറിവുകൾ.
ഈ ഔഷധങ്ങളുടെ ഗുരുപരമ്പര.
ഓ അതെ. ആ
അത് കഴിഞ്ഞാൽ പിന്നെ
ആ ആ സിദ്ധ.
സിദ്ധവൈദ്യം, പിന്നെ നാട്ടുവൈദ്യം, ദാലവൈദ്യം, പഞ്ചകർമ്മ, പഞ്ചകർമ്മ, ഇതൊക്കെ ആയുർവേദം, ഇതൊക്കെ പഠിച്ചു വന്നതാണ്.
നാട്ടുവൈദ്യം. ഓക്കെ. ആ ആ അതെ അതെ, ആയുർവേദം, ആ ശരി, ഓക്കെ.
എന്നാൽ ഇതൊക്കെ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ ആധ്യാത്മികം ഒഴികെ മറ്റൊന്നും ഞാൻ ബിസിനസ്സായി കൂട്ടിയിട്ടില്ല.
ഇല്ല. അതെ,
സാധുജന സേവ,
സേവനം. ഓ, മാനവ സേവ, മാധവ സേവ.
ഈ സേവ.
അതെ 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 അതെ.